ഹലോ, ഇന്ന് തക്കാളിക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് സ്റ്റൗ കത്തിച്ച് പാൻ വെച്ചു. പാൻ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയിട്ട് ഉലുവ, ജീരകം ഇട്ട് കൊടുത്തു. എന്നിട്ട് പച്ചമുളകും ചേർത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തു. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്തു. എന്നിട്ട് വഴറ്റി കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ അത് ചെറിയ ഉള്ളി വാടി കിട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ദേവുട്ടിയും മുത്തശ്ശനും വന്ന് നിൽക്കുന്നുണ്ട്. ആ പലക ദേവുട്ടി കയറാതിരിക്കാനാണ്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് അടച്ചു വെക്കണം. ആ സമയം കൊണ്ട് നമ്മൾ നാളികേരവും മൂന്നല്ലി വെളുത്തുള്ളിയും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പകുതി മുറി നാളികേരമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഇവിടെ തക്കാളി വെന്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് വഴറ്റി കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ വേ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമ്മൾ നാളികേരം അരച്ചത് ചേർക്കുക. അതുപോലെ തന്നെ മിക്സി കഴുകി വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. കുറുകൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ആ മിക്സി തന്നെ കഴുകി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ അതേ നന്നായിട്ട് തക്കാളിക്കറി തിളക്കുന്നുണ്ട്. നമുക്ക് വേറൊരു ചെറിയൊരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടാകുമ്പോൾ കുറച്ച് മുളക് പൊടി എടുത്ത് മുളക് പൊടി ചൂടായിട്ട് ദേ ഈ തക്കാളിക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ഭംഗിയായിരിക്കും മുകളിൽ കാണാനായിട്ട്.